കൊച്ചിൻ ഷിപ്പ്യാർഡിൽ നിങ്ങൾ ജോലി ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ കൊച്ചിൻ ഷിപ്പിയാർഡ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. SK ടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചിൻ ഷിപ്പിയാർഡ് 10 വാക്കൻസി വിളിച്ചിട്ടുണ്ട്. 10 ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് വൈസ് വിളിച്ചിട്ടുണ്ട്. Sheet metal worker, welder, mechanic diesel, mechanic motor vehicle, plumber, painter, electrician, electronic mechanic, instrument mechanic, shipwright wood, machinist, fitter. 10 category ആയിട്ടാണ് അവർ വിളിച്ചിരിക്കുന്നത്. ITI ആണ് ഇതിന് കുറഞ്ഞ ക്വാളിഫിക്കേഷൻ. ITI NCVT certificate ഉണ്ടായിരിക്കണം. 3 വർഷത്തെ എക്സ്പീരിയൻസ് അവർ ചോദിക്കുന്നുണ്ട്. 3 ഇയർ എക്സ്പീരിയൻസ് പത്ത് കാറ്റഗറി ആണെങ്കിലും 3 വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. 3 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് അവർ ചോദിക്കുന്നത്. ഇത് ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് 16 ഡിസംബർ മുതൽ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 30 ഡിസംബറാണ്. ഏകദേശം 2 ദിവസമുള്ളൂ. കോൺട്രാക്റ്റ് ബേസിൽ 5 വർഷം ആണ് ഇവർ വിളിക്കുന്നത്. താല്പര്യമുള്ളവർക്ക്, ടെക്നിക്കൽ ഫീൽഡിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് 30-ാം തീയതിക്ക് മുമ്പായിട്ട് എത്രയും പെട്ടെന്ന് കൊടുക്കാവുന്നതാണ്. ഇതിൽ general category, OBC, SC, ST, EWS പല കാറ്റഗറി ആയിട്ട് അവർ വിളിച്ചിരിക്കുന്നു. ടോട്ടൽ 224 വേക്കൻസിയാണുള്ളത്. URൽ 132, OBCയിൽ 52, SCയിൽ 18, ST കാറ്റഗറിയിൽ 4, EWSൽ 18 വേക്കൻസി. അങ്ങനെ മൊത്തം 224 വേക്കൻസി ആയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. പിന്നെ ഓരോ ടെക്നിക്കൽ ഫീൽഡ് അനുസരിച്ച് വേക്കൻസിയിൽ വ്യത്യാസമുണ്ട്. ഇതിൽ ഇലക്ട്രോണിക് മെക്കാനിക്കിൽ 25 വേക്കൻസി വിളിച്ചിട്ടുണ്ട്. പിന്നെ ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക്കിൽ 27 വേക്കൻസി. ഏറ്റവും കൂടുതൽ വേക്കൻസിയാണ് അതിലാണ് ജനറൽ കാറ്റഗറിയിൽ വിളിച്ചിരിക്കുന്നത്. അപേക്ഷാ ഫീസ് വരുന്നത് 600 രൂപയാണ്. ഏജ് ലിമിറ്റ് വരുന്നത് 45 വയസ്സ് വരെയാണ്. മിനിമം എക്സ്പീരിയൻസ് 3 വർഷം ചോദിക്കുന്നുണ്ട്. മന്ത്ലി സാലറി വരുന്നത് 23,300 രൂപയും പ്ലസ് OTക്ക് 5830 രൂപയാണ് വരുന്നത്. OT എന്ന് പറയുന്നത് ഓഫുള്ള ദിവസങ്ങളിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന ദിവസങ്ങൾ OT എന്നവർ ഉദ്ദേശിക്കുന്നത്. രണ്ടാം ശനിയാഴ്ച, നാലാം ശനിയാഴ്ച, പിന്നെ സൺഡേ. ഒരു മാസത്തിൽ ഇങ്ങനെ 3 വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് OT ആയിട്ട് 5830 രൂപ കിട്ടും. ഇതാണ് സാലറി സ്കെയിൽ വരുന്നത്.
Application form
അപേക്ഷിക്കുന്നത് www.cochinshipyard.in എന്ന വെബ്സൈറ്റ് വഴി നമുക്ക് ആപ്ലിക്കേഷൻ 30-ാം തീയതിക്ക് മുമ്പായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ടെക്നിക്കൽ ഫീൽഡിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് 30-ാം തീയതിക്ക് മുമ്പായിട്ട്, ആകെ 2 ദിവസം കൂടിയുള്ളൂ, 30-ാം തീയതിക്ക് മുമ്പായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. Okay, thank you.